നമസ്കാരം. പരീക്ഷാ തട്ടിപ്പ് തടയാൻ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് ഓതന്റിക്കേഷനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. പരീക്ഷാ നടത്തിപ്പ് കുറ്റമറ്റതാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്. ഈ സംവിധാനം ജൂൺ മുതൽ ആരംഭിക്കുന്ന റിക്രൂട്ട്മെന്റ് പരീക്ഷകൾ മുതൽ പുതിയ രീതി നടപ്പാക്കാനാണ് യു പി എസ് സി ആലോചിക്കുന്നത്. എന്നാൽ പരീക്ഷാ പ്രോട്ടോകോളിലെ ഈ അപ്ഡേറ്റ് വരാനിരിക്കുന്ന സിവിൽ സർവീസ് പ്രിലിമിനറി പരീക്ഷകൾക്ക് ബാധകമാകില്ല. ഞായറാഴ്ചയാണ് സിവിൽ സർവീസ് പരീക്ഷ പ്രിലിമിനറി നടക്കുന്നത്. Biometric verification, finger print authentication, മുഖം തിരിച്ചറിയൽ, ഇ അഡ്മിറ്റ് കാർഡുകളുടെ ക്യു ആർ കോഡ് സ്കാനിംഗ് എന്നിവയാണ് ഉൾപ്പെടുത്തുക. കൂടാതെ ആൾമാറാട്ടം തടയുന്നതിനും പരീക്ഷകൾക്കിടെ സംശയാസ്പദമായ എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായാൽ അത് കണ്ടെത്തുന്നതിനും തത്സമയ എ ഐ അധിഷ്ഠിത സി സി ടി വി നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തും. പൂജ ഖേദ്കർ കേസ് പോലുള്ള തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് യു പി എസ് സി ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സാങ്കേതിക പരിഷ്കരണം നടപ്പിലാക്കുന്നതിനായി പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് യു പി എസ് സി ബിഡുകൾ ക്ഷണിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് യു പി എസ് സി പരീക്ഷയ്ക്ക് ബയോമെട്രിക് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ തീരുമാനമെടുത്തത്. നിയമന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിൽ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ആധാർ ഓതന്റിക്കേഷൻ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന യു പി എസ് സിയുടെ അഭ്യർത്ഥന കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് അംഗീകരിക്കുകയായിരുന്നു. ജൂൺ മുതൽ നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും ഈ പുതിയ സംവിധാനം നടപ്പാക്കുമെന്ന് U P S C chairman Doctor Ajay Kumar അറിയിച്ചിട്ടുണ്ട്. യു പി എസ് സി ഓരോ വർഷവും നടത്തുന്നത് പതിനാല് പ്രധാന പരീക്ഷകളാണ്. Civil Service, Engineering Services, Combined Medical Services പരീക്ഷകൾ എന്നിവയാണ് ഇവയെല്ലാം.